കണ്ണൂർ നഗരത്തിൽ ഒരു വെള്ളച്ചാട്ടം, അതും അതിശയിപ്പിക്കുന്നത് തന്നെ. മാത്രമല്ല, ആരെയും അത്ഭുതപ്പെടുത്തുകയും ചെയ്യും. ഈ വെള്ളച്ചാട്ടം കാണാൻ നേരെ കണ്ണൂർ പോലീസ് മൈതാനിയിലേക്ക് വന്നാൽ മതി. ഞായറാഴ്ച മുതൽ തുടങ്ങിക്കഴിഞ്ഞു. അമേരിക്കയിലെയും കാനഡയിലെയും നയാഗ്ര വെള്ളച്ചാട്ടം അതിൻ്റെ ഒരു ചെറു പതിപ്പ് തന്നെ. പോരാതെ ചൈന, ദുബായ് എന്നിവിടങ്ങളിൽ ചരിത്രം സൃഷ്ടിച്ച അപ്രത്യക്ഷമാകുന്ന സർറിയൽ വെള്ളച്ചാട്ടവും. DJ amusement ഒരുക്കിയ ഓണം ഫെയർ 2025-ലാണ് ഈ അത്ഭുത കാഴ്ചകൾ. ഓണം ഫെയറിൻ്റെ മറ്റൊരു ആകർഷണം ഓപ്പൺ ബേർഡ്സ് പാർക്കാണ്. നൂറുകണക്കിന് അപൂർവ ഇനത്തിൽപ്പെട്ട പക്ഷികളെ ഇവിടെ കാണാം. ഓണം ഫെയറിൻ്റെ ഉദ്ഘാടനം കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു.
കണ്ണൂരിലെ ജനങ്ങൾക്ക് കാഴ്ചയുടെ വിസ്മയമൊരുക്കിക്കൊണ്ട് ഓണം ഫെയർ ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. DJ amusement കഴിഞ്ഞ വർഷങ്ങളിലും ഇതേപോലെ കണ്ണൂരിലെ ജനങ്ങൾക്ക് വിരസമായ സായാഹ്നങ്ങളെ സജീവമാക്കാൻ വേണ്ടി വൈകുന്നേരങ്ങളിൽ കണ്ണൂരിലെത്തിച്ചേരുന്ന ജനങ്ങൾക്ക് വളരെ സന്തോഷകരമായി ഫാമിലി അടക്കം കണ്ടുപോകാൻ പറ്റാവുന്ന രീതിയിലാണ് ഇവിടെ വിസ്മയം എന്ന് തന്നെ പറയാം. നയാഗ്ര വെള്ളച്ചാട്ടവും സർറിയൽ വെള്ളച്ചാട്ടവുമൊക്കെ ഇവിടെ ആർട്ടിഫിഷ്യലായി ഒരുക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു സാധാരണക്കാരന് നയാഗ്ര വെള്ളച്ചാട്ടം പോയി കാണാൻ കഴിയില്ല. പക്ഷെ അതിൻ്റെ അതേ പകർപ്പ് ഇവിടെ ഒരുക്കിയിരിക്കുന്നു, വളരെ വ്യത്യസ്തമായ രീതിയിൽ. അതുപോലെ പക്ഷികളെ നമ്മളൊരു പക്ഷി സങ്കേത കേന്ദ്രത്തിൽ നിന്ന് എത്തിച്ചേരുന്നത് പോലെ ആ രീതിയിൽ വ്യത്യസ്തങ്ങളായ പക്ഷികളെയൊക്കെ ഒരുക്കി, ചുരുക്കി പറഞ്ഞാൽ ഇവിടെ എത്തിച്ചേരുന്നവർക്കൊരു വിസ്മയം, ഒരു വല്ലാത്ത രീതിയിൽ ഒരു ആനന്ദം നൽകിക്കൊണ്ട് ഇവിടെ കയറി ഇറങ്ങി പോകാൻ കഴിയുന്നു എന്നുള്ളതാണ്.
ഓണം ഫെയറിന്റെ ഭാഗമായി കൺസ്യൂമർ സ്റ്റാളുകൾ, ഫുഡ് കോർട്ട്, അമ്യൂസ്മെന്റ് പാർക്കുകൾ തുടങ്ങിയവയും ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ Deputy Mayor Advocate P Indira, DJ Amusement Managing Director Dinesh Kumar, General Manager VS Benny തുടങ്ങിയവരും പങ്കെടുത്തു. സാധാരണ ദിവസങ്ങളിൽ വൈകുന്നേരം 3 മണി മുതൽ രാത്രി 9:30 വരെയും മറ്റ് അവധി ദിവസങ്ങളിൽ രാവിലെ 11 മണി മുതൽ രാത്രി 9:30 വരെയുമാണ് പ്രവേശനം. ഓണം ഫെയർ സെപ്റ്റംബർ 21-ന് സമാപിക്കും. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.